BJPയിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുകയാണെന്നാണ് കേൾക്കുന്നത്.
അതെ.
എലക്ഷൻ കഴിഞ്ഞതോടെ BJPക്ക് ഒരു വമ്പൻ തോൽവി കേരളത്തിൽ ഉണ്ടായല്ലോ.
കേരളത്തിലുണ്ടായി.
നോർത്ത് ഇന്ത്യയിലെ സാഹചര്യമല്ല കേരളത്തിൽ.
കേരളത്തിൽ.
BJPനെ അടുപ്പിക്കുന്നില്ല ജനം, അല്ലേ?
ഉം. അതെ.
ഒരു താമര പോലും വിരിയാനായിട്ട് ജനം സമ്മതിക്കുന്നില്ല.
ഉം.
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് BJP തോറ്റു എന്നുള്ള ചർച്ചകൾ വീണ്ടും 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 തലപൊക്കുകയാണ്.
ഉം.
അപ്പം കാരണമായിട്ട് പറയുന്നത് BJPയുടെ കേരള ഘടകത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർ കാരണം എന്നാണ് പറയുന്നത്.
ഉം.
ആ തലപ്പത്തിരിക്കുന്നവരിൽ പ്രധാന സ്കെച്ച് ഇപ്പോൾ ആരുടെ നേർക്ക?
K Surendran.
ആ സുരേന്ദ്രൻ്റെ നേർക്കാണ് മെയിൻ സ്കെച്ച്.
ഉം.
കലങ്ങി മറിഞ്ഞ് താമരക്കുളം എന്നുള്ളൊരു തലക്കെട്ടോടുകൂടി മംഗളം അത് ഫ്രണ്ട് പേജിൽ ആദ്യ വാർത്തയായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
പാലക്കാട്ടെ തോൽവി, BJPയിൽ കലാപം, രാജ്യസന്നദ്ധത സൂചിപ്പിച്ച് k surendran. അപ്പോൾ സുരേന്ദ്രൻ വഴങ്ങുന്നുണ്ട് ഇപ്പോൾ.
ഉം.
കുറച്ചാൾ മുമ്പ് വരെ സുരേന്ദ്രൻ ഇങ്ങനെ രാജിവെക്കും എന്നുള്ളൊരു മൂഡിലല്ലായിരുന്നു, എന്തിനാ രാജിവെക്കുന്നത് എന്നുള്ള രീതിയിൽ.
ആ, അല്ലായിരുന്നു. ഉം.
പക്ഷെ തുടർ പരാജയങ്ങൾ, k surendran പോലും മത്സരിച്ചിട്ട് ഇതുവരെ ജയിച്ചിട്ടില്ല എന്നൊരു ദാരുണ സാഹചര്യത്തിൽ ഇനി രാജിയല്ലാതെ വേറെ നിവൃത്തിയില്ല.
ഉം. അതെ.
അദ്ദേഹം പോലും ജയിക്കുന്നില്ല, പിന്നെയാണ് ബാക്കിയുള്ളവർ. കെട്ടിവെച്ച കാശ് പോലും BJPക്ക് കിട്ടാത്ത തരത്തിലാണ് തോൽക്കുന്നത്. പാലക്കാടായിക്കോട്ടെ, ചേലക്കര ആയിക്കോട്ടെ, പിന്നെ വയനാട് പിന്നെ പറയണ്ട, വയനാട് പിന്നെ നോക്കണ്ട അല്ലേ?
വയനാട്, അതെ. ഉം.
അവിടെ പ്രിയങ്ക ഗാന്ധി എന്നുള്ളതൊരു ഏകപക്ഷീയമായ ജയമാണത്.
പ്രിയങ്ക ഗാന്ധിയായിരുന്നു.
അവിടെ ഒരു മത്സരം പോലും ഇല്ല.
ഉം.
കാരണം രാഹുൽ ഗാന്ധിയുടെ പോലും റെക്കോർഡിനെ തകർത്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ആദ്യ മത്സരത്തിൽ തന്നെ വയനാട്ടുകാർക്ക് പ്രിയങ്കരിയായി മാറിയത്.
അതെ. അതെ.
പക്ഷേ ബാക്കി രണ്ടിടത്തും BJPക്ക് ഒന്ന് ശ്രമിക്കാമായിരുന്നു,
ശ്രമിച്ചാലും കേരളത്തിൽ BJP കിട്ടില്ല.
കിട്ടില്ല.
ഉം.
എന്നാലും എന്താണെന്നറിയോ മരിയ, കഴിഞ്ഞ വട്ടം പാലക്കാട് ഏകദേശ വോട്ടിനാണ് തോറ്റത് ഈ ശ്രീധരൻ മത്സരിച്ചപ്പോൾ.
ഉം. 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 ഉം.
അപ്പോൾ ഷാഫി പറമ്പിലായിട്ടൊക്കെ നല്ല കോമ്പറ്റീഷൻ വന്നതാണ്, മുനിസിപ്പാലിറ്റി വോട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ കൂടുതൽ BJPക്ക് കിട്ടിയത്. പക്ഷേ ഇത്തവണ അതെല്ലാം കുറഞ്ഞു പോയി.
ഉം.
ഏകദേശം ഒരു 12-18 ഭയങ്കര ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത് എതിർ സ്ഥാനാർത്ഥി.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാൻ കാരണം BJPയുടെ കഴിവില്ലായ്മയാണ് എന്നുള്ളതാണ് BJP പക്ഷത്തുനിന്ന് തന്നെ ഉയർന്ന വിമർശനങ്ങൾ. അപ്പോൾ പാലക്കാട്ടെ തോൽവി, BJPയിൽ കലാപം, രാജ്യസേന സൂചിപ്പിച്ച് k surendran, BJP കൗൺസിലർമാർക്ക് കോൺഗ്രസ് ക്ഷണം, അതൊക്കെയാണ് മെയിൻ ബുള്ളറ്റിനായിട്ട് വരുന്നത്. അതായത് BJPയിലുള്ള ആളുകൾക്ക് കോൺഗ്രസ് ഒരു ക്ഷണം നൽകുകയാണ്, വരൂ എന്നുള്ളത്.
ക്ഷണം നല്ലത്. ഉം. അതെ.
സാധാരണ അങ്ങനെയല്ല, നോർത്ത് ഇന്ത്യയിലൊക്കെ കോൺഗ്രസ്സുകാരാണ് BJPയിലോട്ട് പോകുന്നത്.
BJPയിലോട്ട് പോകുന്നത്.
കാരണം BJPയിൽ അമിത്ഷാ ഒരു പെട്ടിയായിട്ട് വരും, അതിൽ കുറേ പൈസ ഉണ്ടാകും, അങ്ങനെ പോകുന്നു, വേറെ റിസോർട്ടിലൊക്കെ മുറിയെടുത്ത് കൊടുക്കുന്നു, ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഇവിടെ നേരെ തിരിച്ച്. ഉം. ഉം.
പക്ഷെ കേരളത്തിൽ അങ്ങനെയുള്ള കലാപരിപാടികൾ ഇല്ലായിരുന്നു. ആരും എന്തായാലും BJPയിലേക്ക് പോകാറില്ല.
പോകാറില്ല.
BJPയിലേക്ക് പോയാൽ അത്രത്തോളം അവരധപ്പതിച്ചോ എന്നൊക്കെ വിമർശിക്കുന്ന ഒരു സമൂഹം കേരളത്തിലുണ്ട്. കാരണം ഏറ്റവും മൂന്നാമത് നിൽക്കുന്ന പാർട്ടിയായിട്ടാണ് കേരളത്തിൽ BJP.
പാർട്ടിയാണ്. ഉം. കേരളത്തിൽ.
കേരളത്തിൽ അപ്പോൾ ആ പാർട്ടിയിലേക്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലുള്ള രണ്ട് പാർട്ടികളിലും തഴയൽ നേരിട്ടാലാണ് അങ്ങനെ ഒരു സാധ്യത.
ഉം. അതെ. ഉം.
പക്ഷേ ഇതിപ്പോൾ BJPയിൽ നിന്ന് കോൺഗ്രസിലോട്ട് ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ പോലെ കാലെടുത്ത് വയ്ക്കുകയാണ്.
ഉം. ഉം.
സന്ദീപ് വാര്യരാണെന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്.
അതെ, തുടക്കം. ഉം.
ഇനി ഒരുപാട് പേര് കോൺഗ്രസിലേക്ക് വരും എന്നാണ് പറയുന്നത്. കോൺഗ്രസ് കൊണ്ട് വാതിലുകൾ ഇങ്ങനെ തുറന്നിട്ടിരിക്കുക, വരൂ വരൂ BJPക്കാർ വരൂ, BJPക്കാർ വരൂ എന്നുള്ള രീതിയിൽ. അപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെ പാലക്കാട് നഗരസഭാധ്യക്ഷ പോലും അതിനെതിരെ പറഞ്ഞിരിക്കുകയാണ്.
ഉം. ഉം.
കാരണം അതൊക്കെ BJPക്കാരാണ്.
ആ.
ഞാൻ പറഞ്ഞില്ലേ, മുനിസിപ്പാലിറ്റിയിലെ വോട്ടൊക്കെ ഭയങ്കര നിർണായക വോട്ടുകളാണ്.
ഉം. അതെ.
അവിടെ പോലും BJPക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചർച്ചയാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. കൃഷ്ണകുമാറിൻ്റെ സ്വത്ത് പരിശോധിക്കണമെന്ന് ശിവരാജൻ. അവസരം മുതലെടുത്ത് അങ്ങനെ ചില സ്ഥാനാർത്ഥിയാണ് കൃഷ്ണകുമാർ.
ഉം.
BJP നേതൃത്വം ഇന്ന് കൊച്ചിയിൽ ചേരുവാണ്. അപ്പോൾ ഇന്ന് നിർണായകമായിട്ടുള്ള വിവരങ്ങളൊക്കെ അറിയാം. സുരേന്ദ്രൻ മാറുമോ, സുരേന്ദ്രന് പകരം ആര് വരും, മുരളീധരൻ വരും എന്നൊരു പക്ഷം പറയുന്നുണ്ട്.
ഉം.
വി മുരളീധരൻ, കേന്ദ്ര സഹമന്ത്രിയൊക്കെ ആയിട്ടുള്ള വി മുരളീധരൻ വരുമെന്ന് ഒരു പക്ഷം പറയുന്നുണ്ട്.
ഉം.
പക്ഷെ അറിയില്ല, എൻ്റെ അഭിപ്രായത്തിൽ ആര് വരണം എന്നാണെന്നറിയോ?
ആരാ?
ആരായിരിക്കും?
ആരാ? ഇവിടെ.
ശോഭ സുരേന്ദ്രൻ.
ഓ.
ശോഭ സുരേന്ദ്രൻ വരണം K സുരേന്ദ്രന് പകരം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വളരെ ശക്തയായിട്ടുള്ളൊരു വനിതാ നേതാവായിട്ട് എനിക്ക് ശോഭാ സുരേന്ദ്രനെ തോന്നിയിട്ടുണ്ട്. അതായത് BJPക്കാരിയല്ലായിരുന്നുവെങ്കിൽ തലവര തന്നെ മാറി മറിയേണ്ടിയിരുന്ന ഒരു രാഷ്ട്രീയക്കാരിയായിട്ടാണ് ശോഭാ സുരേന്ദ്രനെ എനിക്ക് പേഴ്സണലി തോന്നാറ്.
ഉം. അതെ. ഉം.
അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ വരണം തന്നെയാണ്.